നമസ്കാരം. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ഉപയോക്താക്കളുള്ള സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളാണ് oneplus. Chinese smart phone നിർമ്മാതാക്കളാണെങ്കിലും വൺ പ്ലസിന്റെ ഫോണുകൾക്ക് മികച്ച അഭിപ്രായമാണ് ഉപയോക്താക്കളുടെ പക്കൽ നിന്ന് ലഭിക്കുന്നത്. നിരവധി ഫോണുകൾ ഇതിനോടകം തന്നെ oneplus ഇന്ത്യയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ oneplus അവതരിപ്പിച്ച ഫോണാണ് നോർഡ് CE 4. ആദ്യ ദിവസം തന്നെ റെക്കോർഡ് വിൽപ്പനയാണ് നോർഡ് CE 4-ന് ലഭിച്ചത്. 20,000 25,000 രൂപയ്ക്കിടയിലുള്ള സെഗ്മെന്റിൽ ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിച്ച ഫോൺ എന്ന റെക്കോർഡ് ആണ് ഈ ഒരു ഫോണിന് ലഭിച്ചിട്ടുള്ളത്. പ്രധാനമായും ആമസോൺ വഴിയായിരുന്നു ഈ ഫോൺ വിറ്റഴിക്കപ്പെട്ടത്. ഓഫ്ലൈനായും നിരവധി ഫോണുകളാണ് oneplus വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. എന്നാൽ ചിലപ്പോൾ ഇന്ത്യയിലെ ഓഫ്ലൈൻ വിപണി oneplus അവസാനിപ്പിച്ചേക്കും എന്ന നിർണായക സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ 4500 ഓഫ്ലൈൻ സ്റ്റോറുകളിൽ നിന്ന് വൺ പ്ലസിന്റെ ഫോണുകൾ പിൻവലിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വർഷം മെയ് മാസം മുതൽ പ്രമുഖ ഓഫ്ലൈൻ സ്റ്റോറുകളിൽ നിന്ന് വൺ പ്ലസിന്റെ ഫോണുകൾ വാങ്ങാൻ സാധിക്കില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മണി കൺട്രോൾ എന്ന ഒരു മാധ്യമമാണ്, അതായത് ബിസിനസ് മാധ്യമമാണ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. പ്രധാനമായും ഗുജറാത്ത്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഓഫ്ലൈൻ സ്റ്റോറുകളിൽ നിന്നാണ് oneplus ഫോണുകൾ പിൻവലിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വൺ പ്ലസിന്റെ കുറഞ്ഞ ലാഭ മാർജിനുകളിൽ ഓഫ്ലൈൻ സ്റ്റോർ പങ്കാളികൾ അതൃപ്തരാണെന്ന് ആദ്യം മുതൽ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ തീരുമാനം നടപ്പിലാക്കുന്നത്. ഇക്കാര്യം സൂചിപ്പിച്ച് കടയുടമകൾ വൺ പ്ലസിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ തീരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് പ്രമുഖ ഓഫ്ലൈൻ വിൽപ്പന സ്റ്റോറുകളായ പൂർവിക മൊബൈൽസ്, സംഗീത മൊബൈൽസ് എന്നിവയുൾപ്പെടെ മെയ് 1 മുതൽ വൺ പ്ലസിന്റെ ഫോണുകൾ ലഭിക്കില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ മറ്റ് നിരവധി ഓഫ്ലൈൻ വിൽപ്പന സ്റ്റോറുകളിലും വൺ പ്ലസിന്റെ ഫോൺ ഇനി മുതൽ വാങ്ങാൻ സാധിക്കുന്നതായിരിക്കില്ല എന്നാണ് അറിയുന്നത്. oneplus ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ ഓഫ്ലൈൻ കടയുടമകൾക്ക് വളരെ കുറച്ച് ലാഭം മാത്രമാണ് ലഭിക്കുന്നത് എന്നാണ് ഇവരുടെ പ്രധാന പരാതി. ഫോണിന്റെ വാറണ്ടി, പരാതികൾ എന്നിവ സംബന്ധിച്ചും oneplus ഓഫ്ലൈൻ സ്റ്റോർ ഉടമകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുകയാണ്. ഇക്കാരണവും കടകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ പിൻവലിക്കാൻ വൺ പ്ലസിനെ നിർബന്ധിതരാക്കുകയായിരുന്നു. അതേസമയം ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിൽ ഫോണുകൾ ഓഫ്ലൈനായി തന്നെ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ വിവാദങ്ങൾക്കിടയിലും ഓൺലൈൻ വിപണിയിൽ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് കമ്പനി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൺ പ്ലസിന്റെ ഏറ്റവും പുതിയ ഫോണായ നോർഡ് CE 4-നാണ് ഈ ഒരു റെക്കോർഡ് അവകാശപ്പെടാനുള്ളത്. വിൽപ്പനയ്ക്കെത്തി ആദ്യ ദിവസം തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന 20,000 രൂപയ്ക്കും 25,000 രൂപയ്ക്കും ഇടയിലുള്ള സ്മാർട്ട് ഫോൺ സെഗ്മെന്റ് ഫോൺ എന്ന റെക്കോർഡാണ് ഈ ഒരു ഫോണിന് സ്വന്തമായിരിക്കുന്നത്. ആമസോണും വൺ പ്ലസും ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. 24,999 രൂപ മുതലാണ് ഈ ഒരു ഫോണിന്റെ വില ആരംഭിക്കുന്നത്. ഫോണിന്റെ 8 GB RAM 128 GB storage വേരിയന്റിന് ആണ് ഈ ഒരു വില വരുന്നത്. മികച്ച ഫീച്ചറുകളും ഈ ഫോണിനായി oneplus നൽകിയിട്ടുള്ളതാണ്. Snapdragon 7 Gen 3 SoC chipset, 100 watt wired fast charging പിന്തുണയുള്ള 5500 mAh battery, 50 MP primary camera എന്നിവയെല്ലാമാണ് ഇതിന്റെ പ്രധാന ഫീച്ചറുകൾ.